Hello guys, welcome back to day book Chidambaram. ഒരു അഡ്മിനിസ്ട്രേഷൻ ഭരണം വന്നാൽ, അതായത് ഒരു സർവീസ് സഹകരണ ബാങ്കിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പവർ വരുമ്പോൾ ആ ബാങ്കിന്റെ പ്രവർത്തന രീതിയിൽ വളരെ പ്രധാനപരമായ കുറേ മാറ്റങ്ങൾ വന്നു ചേരും. നിലവിലുള്ള KRS act പ്രകാരം സഹകരണ സംഘം രജിസ്ട്രാറാണ് ഇത്തരം നിയമങ്ങൾ പുറപ്പെടുവിക്കുന്നതും അവരാണ് ഈ ബാങ്കിന്റെ പ്രവർത്തന രീതിക്ക് വേണ്ടി അനുസൃതമായി കാര്യങ്ങൾ നീക്കുന്നത്. ഈ നിയമങ്ങൾ ബാങ്കിന്റെ സംഘടന, ജീവനക്കാരുടെ മാറ്റം, നിയമനം, ഓഡിറ്റിംഗ് എന്നിവ സുപ്രധാന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഏരിയ ആയിരിക്കും ഇവർ നോക്കുന്നത്. ബാങ്കിന്റെ ദൈനംദിന പ്രവർത്തന രീതികളിൽ ഉള്ള ചില കുറച്ച് മാറ്റങ്ങൾ, ഇത് ബാങ്കിന്റെ സുതാര്യതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കും. അങ്ങനെയുള്ളൊരു പ്രവർത്തനമായിരിക്കും അഡ്മിനിസ്ട്രേഷൻ പവർ വന്നാൽ ഉണ്ടാവുക. ഈ ഭരണപരമായ കാര്യങ്ങൾ നടപ്പിൽ വരുന്നതിലൂടെ ബാങ്കിന്റെ പ്രവർത്തന ശൈലിയിൽ തന്നെ മാറ്റങ്ങൾ വന്നേക്കാം. ഒരു ഉദാഹരണത്തിന്, ബാങ്ക് കൊടുക്കുന്ന ലോണുകൾ, അതിന്റെ ലിമിറ്റേഷൻ, അതുപോലെ ബാങ്കിന്റെ ലോണുകളിലെ തിരിച്ചടവ്, ആ തിരിച്ചടവ് വരാതിരുന്നാൽ അതിനുണ്ടാകുന്ന ആക്ഷൻ, അതൊക്കെ വളരെ കർക്കശമായി ഈ അഡ്മിനിസ്ട്രേഷൻ ഭരണം വന്നാൽ നടപ്പാക്കുന്നതാണ്. ഇതുമൂലം ബാങ്കിന്റെ ധനപരമായ ഇടപാടുകൾ വളരെ സുരക്ഷിതമാക്കുകയും നിക്ഷേപകരുടെ പണത്തിന് നല്ല സുരക്ഷിതത്വം കിട്ടുകയും ചെയ്യുന്നു. കൂടാതെ ബാങ്കിന്റെ ഓഡിറ്റുകൾ കർശനമായി നടത്തുകയും ക്രമക്കേടുകൾ തടയാനായി ജീവനക്കാർ പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടങ്ങൾ പുനർ നിർവചിക്കുകയും ചെയ്യും. ബാങ്കിന്റെ സാമ്പത്തിക നില കൂടുതൽ ഉയർച്ചയിലെത്തുകയും നല്ല നിയമപരമായി പ്രവർത്തിക്കാനും ഈ സർവീസ് സഹകരണ ബാങ്കുകൾക്ക് കഴിയും. അപ്പോൾ സുഹൃത്തുക്കളെ, ഏതെങ്കിലും ഒരു സർവീസ് സഹകരണ ബാങ്കിൽ ഒരു അഡ്മിനിസ്ട്രേഷൻ ഭരണം വന്നാൽ അവിടുത്തെ ഡെപ്പോസിറ്റേഴ്സ് ആണെങ്കിലും അവിടുത്തെ മെമ്പർമാരാണെങ്കിലും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. വളരെ സ്മൂത്തായിട്ട് ബാങ്ക് വർക്ക് ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അതായത് കുറച്ച് അറിവ് നിങ്ങൾക്ക് ലഭിച്ചിട്ട് എന്ന് കരുതുന്നതെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.